നമസ്കാരം. ഹണിമൂൺ ട്രിപ്പിനായി വയനാട്ടിലെത്തിയ ദമ്പതികളിൽ ഒഡീഷ സ്വദേശിനി പ്രിയദർശിനി പോൾ പ്രിയപ്പെട്ടവനില്ലാതെ തിരിച്ചിനി വീട്ടിലേക്ക്. വിധി ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രൂപത്തിൽ തന്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന് പ്രിയദർശിനി ഒരിക്കലും കരുതിയിരുന്നില്ല. ദുരന്തത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട പ്രിയദർശിനി കണ്ണീരോടെ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് മടങ്ങുകയാണ്. വിനോദസഞ്ചാരത്തിന് ഭർത്താക്കന്മാർക്കൊപ്പം എത്തിയ പ്രിയദർശിനിയും സുഹൃത്ത് സ്വീകൃതിയും മാത്രമാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഭർത്താവ് ഭുവനേശ്വർ എയിംസിലെ ഡോക്ടർ വിഷ്ണു പ്രസാദ് ചിന്നറായ്ക്കും സുഹൃത്ത് ഡോക്ടർ സ്വാധീൻ പാണ്ഡെയ്ക്കും സ്വാധീന്റെ ഭാര്യ ഡോക്ടർ സ്വീകൃതി മോഹപത്രയ്ക്കുമൊപ്പം ദുരന്തമുണ്ടാകുന്നതിന് തലേ ദിവസമാണ് പ്രിയദർശിനി ചൂരൽമലയിലെത്തുന്നത്. ഭുവനേശ്വർ ഹൈടെക് ആശുപത്രിയിലെ നഴ്സാണ് പ്രിയദർശിനി. ഉരുൾ റിസോർട്ട് തുടച്ചുകൊണ്ടൊഴുകിയപ്പോൾ എല്ലാവരും കുത്തൊഴുക്കിൽപ്പെട്ടു. രാത്രി വൈകിയാണ് എല്ലാവരും ഉറങ്ങിയത്. ശബ്ദം കേട്ട് കണ്ണു തുറക്കുമ്പോൾ റിസോർട്ട് മണ്ണിനടിയിലായിരുന്നു. കഴുത്തൊപ്പമുയർന്ന ചെളിയിൽ ഇരുന്നൂറ് മീറ്ററോളം ഒഴുകിപ്പോന്ന പ്രിയദർശിനിയും സ്വീകൃതിയും അപ്പോൾ സ്കൂൾ പരിസരത്ത് തങ്ങി നിൽക്കുകയായിരുന്നു. ഇവരുടെ നിലവിളി കേട്ടെത്തിയ രക്ഷാപ്രവർത്തകരാണ് ഇവരെ രക്ഷിക്കുന്നത്. നാലു പേരുണ്ടെന്നും ഒഴുകി വന്നിട്ടുണ്ടെന്നും ഇവർ രക്ഷാപ്രവർത്തകരോട് പറഞ്ഞു. ബാക്കിയുള്ളവരെ തിരഞ്ഞു നടന്നപ്പോഴാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. അപ്പോഴേക്കും യുവതികളുമായി രക്ഷാപ്രവർത്തകർ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രിയദർശിനിയുടെ ഭർത്താവ് ഡോക്ടർ വിഷ്ണു പ്രസാദ് ചിന്നറായിയുടെ മൃതദേഹം ചൂരൽമലയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് കിട്ടുന്നത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ സ്വാധീൻ പാണ്ഡെയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഭാര്യ സ്വീകൃതി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായ നൂറ്റി അൻപത്തിരണ്ട് പേരെ കുറിച്ച് ഇനിയും വിവരം ഒന്നുമില്ല. ദുരന്തമുണ്ടായി എട്ടാം ദിവസം നടന്ന തിരച്ചിലിൽ മൃതദേഹങ്ങളൊന്നും ലഭിച്ചില്ല. കിട്ടിയത് ഏഴ് ശരീരഭാഗങ്ങൾ മാത്രം. ദുരന്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് മരിച്ചതെന്നാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. തിരിച്ചറിയാത്ത മുപ്പത് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിനാല് ശരീരഭാഗങ്ങളും പുതുമലയിലെ ശ്മശാനത്തിൽ സർവമത പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദിവസം സംസ്കരിച്ചു. എൺപത്തിയെട്ട് പേർ ആശുപത്രികളിലാണ്. ഒൻപത് ക്യാമ്പുകളിലായി ആയിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേർ കഴിയുന്നുണ്ട്. ഉരുൾപൊട്ടലിന്റെ പ്രഭാവ കേന്ദ്രമായ പുഞ്ചിരിമറ്റം മുതൽ മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള മേപ്പാടി പഞ്ചായത്തിലെ ഭാഗങ്ങളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകല്ല് നിലമ്പൂർ വരെ ചാലിയാറിലും ഇന്നലെ സൂക്ഷ്മ പരിശോധന നടത്തി. സൂചിപ്പാറ ഭാഗത്തിന് താഴെ ദുർഘടമായ സൺറൈസ് വാലിയിൽ ഹെലികോപ്റ്ററിൽ ദൗത്യസംഘത്തെ ഇറക്കി പരിശോധന നടന്നു. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, വെള്ളാർമല സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബദൽ സൗകര്യം ഒരുക്കുന്നുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ നിശ്ചിത മേഖലകളിൽ സർക്കാർ ആറ് മാസത്തേക്ക് വൈദ്യുതി വിതരണം സൗജന്യം ആക്കിയിട്ടുണ്ട്.